നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ മഞ്ജുവിൻ്റെ പഴയ കാലങ്ങളെക്കുറിച്ച് ഓർത്തെടുക്കാറുള്ളത്. ഇപ്പോൾ മഞ്ജു ഏറ്റവും ഒടുവിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻ്റാണ് അത്തരത്തിൽ മഞ്ജുവിൻ്റെ പഴയ കാലത്തെക്കുറിച്ച് പ്രേക്ഷകരുടെ ഇടയിൽ ഓർമ്മിപ്പിക്കുന്നത്. മഞ്ജു ഏറ്റവും ഒടുവിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻ്റാണ് ശ്രദ്ധേയമായി മാറുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ആ കമൻറ്റ് ഇങ്ങനെ പോകുന്നു: മഞ്ജു ചേച്ചിയെ ഞാൻ രണ്ട് തവണയാണ് കണ്ടിട്ടുള്ളത്. ഒരിക്കലുള്ള ഓർമ്മകളെക്കുറിച്ച് പറയുമ്പോഴാണ് അതിൽ മീനാക്ഷിയും Dileep ഇൻ്റെ അമ്മയുമൊക്കെ കടന്നു പോകുന്നതെന്ന് പറയണം. മഞ്ജു വാര്യരുടെ പ്രത്യേക സ്നേഹമുണ്ട് എന്നാണ് ഈ ഒരു കമന്റിൽ പറയുന്നത് പോലും. ഞാൻ രണ്ട് തവണയാണ് മഞ്ജു ചേച്ചിയെ കണ്ടിട്ടുള്ളത്. ഒരിക്കൽ എൻ്റെ സ്കൂളിൽ വന്നു. പിന്നെ കണ്ടത് ഒരിക്കലും മറക്കാനാവാത്ത വിധം തൃശ്ശൂർ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ വെച്ച് ഒരു പുഷ്പാഞ്ജലി റെസിപ്റ്റ് ആക്കാൻ നിന്നതായിരുന്നു. ഞാൻ എൻ്റെ അമ്മയ്ക്കൊപ്പമായിരുന്നു നിന്നത്. മുൻപിൽ സെറ്റുമുണ്ടൊക്കെ എടുത്തൊരു ചേച്ചി നിന്ന് റെസിപ്റ്റ് ആക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചി കഴിഞ്ഞ് വേണമായിരുന്നു ഞങ്ങൾക്ക് റെസിപ്റ്റ് ആക്കാൻ കാത്തു നിൽക്കേണ്ടത്. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് ആ ചേച്ചി തിരിഞ്ഞ് വടക്കുന്നാഥൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചു പോയി. കുറച്ചു കഴിഞ്ഞ് ആ ചേച്ചി തിരിഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചു പോയി. വടക്കുന്നാഥൻ്റെ സന്നിധിയിൽ നിന്നാണ് ഞാൻ അങ്ങനെ വിളിച്ചത്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന Manju Warrier എന്ന് പോലും പറയാനാകാത്ത മഞ്ജു ചേച്ചി എന്ന് വിളിച്ചിരുന്ന എൻ്റെ മഞ്ജു ചേച്ചിയായിരുന്നു എൻ്റെ മുമ്പിൽ നിന്നിരുന്നത്. ഓ, ഇപ്പോഴും ആ ഫീലാണ് എൻ്റെ മനസ്സിൽ. ഇന്നലെ കണ്ടതുപോലെയുണ്ട്. Love you so much Manju ചേച്ചി. അടുത്ത മഴവെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മീനാക്ഷിയും കൂടെ ഉണ്ടായിരുന്നു, ഒപ്പം മുത്തശ്ശിയും എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും അത് ഓർത്തെടുത്ത് പറയുന്നുമുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ Manju Warrier സ്ഥിരമായി അമ്പലങ്ങളിൽ ദർശിക്കാൻ പോയിരുന്നത് വാർത്ത ഉടനടി വൈറലാകുമായിരുന്നു. അക്കാലത്തെപ്പോഴുമാണ് എന്ന് പറയുന്നു. കുഞ്ഞു meenakshi എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് നല്ല പുറകിലോട്ടാണ്. ഇവരൊക്കെ നല്ല സമയത്ത് സിനിമയും അവരുടെ ജീവിതവുമൊക്കെ ആഘോഷിച്ചു കൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ആ Manju Warrier സന്തോഷവതിയായിരുന്നു. സന്തോഷത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. എന്നാൽ പണ്ട് കാലം, അതായത് വിവാഹം കഴിഞ്ഞ നാളു മുതലേ Dileep ഉം മഞ്ജുവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. കുഞ്ഞു മീനാക്ഷിയും മഞ്ജു വാര്യരെയും കണ്ട ആ ഓർമ്മകൾ പറയുന്ന കമന്റ് വായിക്കുമ്പോൾ തന്നെ ഒരു പുസ്തകം പോലെ, മറിച്ചൊരു ചിത്രം പോലെ, ഒരു സിനിമ പോലെ എല്ലാം ഓർമ്മ വരുന്നുവെന്ന് പ്രേക്ഷകർ കമന്റ് രേഖപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട അവരുടെ ഓർമ്മകളും പങ്കുവെക്കുന്നുണ്ട്. ഞാനും മഞ്ജു ചേച്ചിയെ അമ്പലങ്ങളിൽ വച്ച് കണ്ടിട്ടുണ്ട്. ആരും ഭയക്കണ്ട, മഞ്ജു ചേച്ചി പണ്ടൊക്കെ നിറയെ അമ്പലങ്ങളിൽ പോകാറുണ്ടായിരുന്നു. ഒരു കാലത്ത് ഭക്തിയിലായിരുന്നു. അമ്മയോടൊപ്പവും മീനാക്ഷിയോടൊപ്പവും നിരവധി അമ്പലങ്ങളിൽ പോയിട്ടുള്ള ചിത്രങ്ങളൊക്കെ വൈറലായിട്ടുണ്ട്. പല അമ്പലങ്ങളും അത് ചിത്രങ്ങളാക്കി പങ്കുവച്ചിട്ടുമുണ്ട്. Dileep അന്നൊക്കെ സിനിമയിൽ വലിയ തിരക്കുള്ള നടനായി മാറിക്കഴിഞ്ഞു. അന്ന് അദ്ദേഹത്തിന് അമ്പലത്തിലൊന്നും വരാൻ സാധിക്കില്ല. അപ്പോൾ മഞ്ജു മീനാക്ഷിയെയും അമ്മയും കൂട്ടി വരുമായിരുന്നു. അത്തരത്തിൽ ഒരുപാട് കാഴ്ചകൾ കണ്ടത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്ന് പ്രേക്ഷകർ കുറിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയായി മാറുകയാണിതെന്ന് പറയണം. ആരാധകർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആരാധകരും ഇത് ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് അറിയാനും വളരെയധികം ഇഷ്ടമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.